കേരള സ്റ്റേറ്റ് ബാർബർ ബ്യൂട്ടീഷ്യൻ സംസ്ഥാന കൺവെൻഷൻ സെപ്റ്റംബർ 16-ന് കാഞ്ഞങ്ങാട്ട് നടക്കും. സംഘാടക സമിതി യോഗം നടന്നു.
കേരള സ്റ്റേറ്റ് ബാർബർ ബ്യൂട്ടീഷ്യന്റെ സംസ്ഥാന കൺവെൻഷൻ 2025 സെപ്റ്റംബർ 16-ന് കാഞ്ഞങ്ങാട് ക്ലാസിക്കോ ഇന്റർനാഷണൽ ഹോട്ടലിൽ വെച്ചാണ് നടക്കുന്നത്. കൺവെൻഷൻ വിജയിപ്പിക്കുന്നതിനായുള്ള സംഘാടക യോഗം കാഞ്ഞങ്ങാട് ഗസ്റ്റ് ഹൌസിൽ നടന്നു. സിഐടിയു സംസ്ഥാന സെക്രട്ടറി ടി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മളെല്ലാം അധ്വാനിച്ച് ജീവിക്കുന്നവർ. കാർഷിക മേഖലയിൽ, അതുപോലെ തോട്ടം മേഖലയിൽ, പരമ്പരാഗത വ്യവസായ മേഖലയിലെല്ലാം നമുക്ക് നല്ല മെച്ചപ്പെട്ട ചിത്രം ഇപ്പോൾ കേരളത്തിൽ തെളിഞ്ഞു വരികയാണ്. ആ മേഖലയെല്ലാം ശൂന്യമാകുമ്പോൾ മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോയി മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അവർക്ക് പുനർഗേഹം പദ്ധതി, വീട് കെട്ടിക്കൊടുത്ത കാര്യം മാത്രമല്ല, ആ മേഖലയെ സംരക്ഷിക്കാൻ, അവരെ സംരക്ഷിച്ചു നിർത്താൻ എല്ലാവിധ പദ്ധതി ആവശ്യത്തിൽ ഗവൺമെൻറ് മുന്നോട്ട് പോകുന്നു. കടൽമ കഴിഞ്ഞാൽ നല്ല കടൽ സമ്പത്ത് കിട്ടും, മത്സ്യസമ്പത്ത് കിട്ടും. നല്ല ജന്മി കിട്ടിയാൽ കയറ്റി അയക്കാം. കയറ്റി അയച്ചാൽ ഡോളർ കിട്ടും. ആ ഡോളർ കിട്ടിയാൽ കേരളത്തിലും അതുപോലെ ഇന്ത്യക്കും രാജ്യത്തിലെ സമ്പദ്ഘടനയ്ക്ക് നല്ല മെച്ചമുണ്ടാകുന്നതിൽ തർക്കമില്ല. അവിടെയാണ് 50% ചുങ്കം ചുമത്തിയത്. നമ്മുടെ മത്സ്യസമ്പത്ത് അമേരിക്കൻ മാർക്കറ്റിൽ ചിലവാവേണ്ടതിൽ തർക്കമില്ലല്ലോ. അത്രയും വില കൂടുതലല്ലേ? കശുവണ്ടിയുടെ വില കൂടുതലല്ലേ? തേയിലയുടെ വില കൂടുതലല്ലേ? നമ്മുടെ തോട്ടം മേഖലയിലെ ഉൽപ്പന്നങ്ങൾ മുഴുവൻ വില കൂടുതൽ.
കെഎസ്ബിയു സംസ്ഥാന സെക്രട്ടറി ജിജോ സ്വാഗതം പറഞ്ഞു. പ്രസിഡന്റ് ടി ജി നാരായണൻ അധ്യക്ഷത വഹിച്ചു. കൺവെൻഷന്റെ പ്രാധാന്യം CITU state vice president K മനോഹരൻ, സിഐടിയു ജില്ലാ സെക്രട്ടറി ഗിരികൃഷ്ണൻ, സിഐടിയു സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ മാധവൻ മാസ്റ്റർ, വി വി പ്രസന്നകുമാരി, സിഐടിയു കാഞ്ഞങ്ങാട് area president K Kuttiyan, M R Dineshan എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി കെ എസ് ശിവദാസ് നന്ദിയും പറഞ്ഞു. സംഘാടക സമിതി യോഗം ചെയർമാനായി സാബു എബ്രഹാമിനെയും ജനറൽ കൺവീനറായി കെ എസ് ശിവദാസ് എന്നിവരെയും തിരഞ്ഞെടുത്തു. News bureau, Kanhangad.